അവിടെ പന്തൊക്കെ
ജയിച്ചണ്ടിരുന്നാ.
16.
എന്റെ രണ്ടെണ്ണം പോയി.
എന്റെ ഓരോ ഒന്നുമില്ല, രണ്ട്.
സ്റ്റമ്പിന്റെ പുറകെ ഫ്രണ്ടി.
കുണ്ടി ഔട്ടാവും. ഫസ്റ്റ് വന്നേ.
അത് ഔട്ടായിരുന്നു.
അവിടെ
എറിഞ്ഞില്ലേ? തേർഡ് ബോളല്ലേ? എന്താ?
ഓ അയ്യോ,
എന്തൊക്കെയുണ്ടോ?
ഫുൾ ടോസായിരുന്നു.
ബാറ്റ് ഉണ്ടായിരുന്നാടാ.
അവിടെ കുത്തി ഇരുന്ന് പോയതാണ്.
അവർക്ക് എത്രയുണ്ട്?
അവർക്ക് 16, 17.
പ്രഷർ കിട്ടുവാണ് കൊടുക്കണം. ഇല്ല, ഞാൻ ഫസ്റ്റ് ബോൾ.
സോറിയാ. കണ്ടാ, ഒരു ബോൾ പോയി കിട്ടിയില്ല. ശരി. വന്നിട്ട് ജയിപ്പിച്ചു കഴിഞ്ഞാൽ. ആദ്യം. എന്നാ പോയാലോ പോയാലോ. ഫോറ് പോയാലോ. നിന്റെ കയ്യെന്നാണോ? ആരുടെയും കയ്യെന്നാണോ കണ്ടു?
അയ്യോ.
ഞാൻ.